ഹലോ, ഹായ്, Nikhitha Rabil. അപ്പം ഞാനൊരു വലിയൊരു ബ്രേക്ക്, വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഞാനൊരു ബ്രേക്ക് എടുക്കുകയാണ്, ഞാൻ പറ്റുമെങ്കിൽ ഞാൻ വീണ്ടും വരാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ ഫസ്റ്റ് തന്നെ ഒരു ഫോട്ടോ കണ്ട പോലെ ഒരു സാരി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കാഞ്ചീപുരം, എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ kanjipuram saree കാഞ്ചീപുരത്തേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരുപാട് സാരീസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ kanjipuram saree എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ സാരീസും ഈ കാഞ്ചീപുരം പ്യുവർ സിൽക്ക് സാരിയാണെന്നുള്ളത്. അതൊരു തെറ്റായ ധാരണയാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കാരണം അവിടെ നമുക്ക് എല്ലാ തരത്തിലുള്ള എല്ലാ മെറ്റീരിയലുള്ള എല്ലാ സാരീസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റേറ്റിലും എല്ലാം വ്യത്യാസങ്ങളുണ്ട്. കോട്ടൺ സാരീസ് അവൈലബിൾ ആണ്, സെമി സിൽക്ക് സാരീസ് അവൈലബിൾ ആണ്, സിൽക്ക് സാരീസ് അവൈലബിൾ ആണ്, പ്യുവർ സിൽക്ക് സാരീസ് അവൈലബിൾ ആണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ പ്യുവർ കാഞ്ചീപുരം സിൽക്ക് എന്ന് അറിയപ്പെടുന്നത്, അതായത് നമ്മൾ kanjipuram saree എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്ന, ലോകത്തിൽ അറിയപ്പെടുന്നത് ഗോൾഡ് ത്രെഡ് വെച്ചിട്ട് യൂസ് ചെയ്യുന്ന, വീവ് ചെയ്യുന്ന സാരിയാണ് ശരിക്കും പ്യുവർ കാഞ്ചീപുരം സിൽക്ക് എന്ന് പറയുന്നത്, കാഞ്ചീപുരം പട്ട് സാരി എന്ന് അറിയപ്പെടുന്നത്. അത് ഓൾമോസ്റ്റ് നമുക്ക് ചെറിയ വിലയ്ക്കൊന്നും കിട്ടില്ല. അവരായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ ഒരു വീവറായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, അവർ ചെയ്യുന്നത് മിനിമം ഏറ്റവും ചെറിയ രീതിയിൽ ചെയ്യുന്നത് 3 ഗ്രാംസിൻ്റെ ഗോൾഡ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. അതിന് ഓൾമോസ്റ്റ് അവർ 65, അന്നത്തെ റേറ്റിലാണ് പറയുന്നത്, നമ്മൾ പോയ റേറ്റിലാണ് 65,000-ലാണ് അവർ പറയുന്നത്, 65,000 ആ റേറ്റിലാണ്. അപ്പം നമ്മളവിടെ നിന്ന് നമ്മൾ കുറേ സാരീസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ബിസിനസ് പർപ്പസിനും കൂടിയാണ് ഞാനവിടെ പോയിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, kanjipuram പോയി പർച്ചേസ് ചെയ്യാന്ന് നമുക്ക് ഓൺലൈനിലൊക്കെ പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് പർച്ചേസിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ എല്ലാം നമുക്കറിയാമല്ലോ. അപ്പം ഞാനിവിടെ കാണിക്കാം, അവർ വീവ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇതാണ്, ഇത് ഗോൾഡിൽ ചെയ്യുന്ന 65,000 റേറ്റ് വരുന്ന ഒരു സാരി അവർ ലൈവായിട്ട് വീവ് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തന്നാൽ ഞാൻ പെർമിഷനോട് കൂടിയിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുമുണ്ട്. പിന്നീട് പറയാനുള്ളത്, നമുക്കവിടെ ഒരുപാട് വീവേഴ്സ് ഉണ്ട്. അവർ ഹോൾസെയിലായിട്ടും ചെയ്യുന്നതുണ്ട്, റീറ്റെയിലായിട്ട് ചെയ്യുന്നതുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് പർപ്പസിനാണെന്ന് നമ്മൾ ഓൾറെഡി പറയണം, നമ്മൾ എത്ര സാരീസ് വാങ്ങിക്കുന്നുണ്ട്, എത്രയാണ് നമ്മളെ ബജറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ രീതിയിലൊക്കെ നമുക്ക് അസിസ്റ്റ് ചെയ്യും. അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അവർ തരും, എല്ലാമുണ്ട്. അപ്പം അവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ റീറ്റെയിലായിട്ട് കൊടുക്കുന്നവരും ഉണ്ട്, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പം നമ്മളുടെ പർപ്പസ് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വീവേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് പോകാനും അവരുടെ അടുത്തുനിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് വാങ്ങിക്കാനും ബാക്കി പ്രൊസീജിയറിലേക്ക് കടക്കാനൊക്കെ ഉള്ളു. അപ്പം കുറേ കുറേ നമ്മൾ അവിടെയൊക്കെ നമ്മൾ ആ ഒരു നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മതി, ഒരുപാട് ഏജൻറ്റുമാർ നമ്മളെ തേടുന്ന. കാരണം എന്താ വെച്ചാൽ നമ്മളെ കണ്ടാലറിയാം അവർക്ക്. അതുപോലെ തന്നെ നമ്മളെ വണ്ടി നമ്പറൊക്കെ നോട്ട് ചെയ്തിട്ടൊക്കെ അവർ നമ്മളെ വഴിയിലൊക്കെ നിർത്തിയിട്ടൊക്കെ ഓരോ ഏജൻറ്റുമാരൊക്കെ വരും. അവർ അവരുടേതായ സ്ഥലങ്ങളിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പം നമുക്ക് കുറേയൊക്കെ എന്താ പറയുക, കുറേയൊക്കെ പറ്റിക്കപ്പെടാനും ചാൻസ് ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മനസ്സിലാക്കി ഒക്കെ അറിഞ്ഞ് വേണം നമ്മൾ അവിടെ പോകാനും സംസാരിക്കാനും പർച്ചേസ് ചെയ്യാനൊക്കെ. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു പർച്ചേസിങ്ങിന്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി നമ്മൾ കുറേ പർച്ചേസ് ചെയ്തു. അപ്പം ഞാനൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil.